ഞങ്ങൾ സിനിമാക്കാർ സ്നേഹപൂർവ്വം അങ്കിളെ എന്ന് വിളിക്കുന്ന ജോൺ പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടേ ഇല്ല. ജോൺ പോൾ, ഞാൻ കരുതുന്നത് മലയാള സിനിമയിൽ ഇത്രയും വ്യത്യസ്തമായ തിരക്കഥകൾ എഴുതിയ ഒരാളേ ഉള്ളൂ, അത് ജോൺ പോളാണ്. അദ്ദേഹം ഭരതന് വേണ്ടി എഴുതുന്ന പോലെയല്ല I V ശശിക്ക് എഴുതുന്നത്. ഓരോ പടങ്ങളും അങ്ങനെ പറയുന്നതായിരിക്കും ശരി. ഓരോ പടങ്ങളും അദ്ദേഹം അത് സംവിധാനം ചെയ്യുന്ന ആൾക്കാരുടെ സ്വഭാവ രീതിക്കനുസരിച്ച് അവരുടെ ടേസ്റ്റിനനുസരിച്ച് മനോഹരമായ തിരക്കഥകൾ എഴുതാൻ അറിയാവുന്ന ആളായിരുന്നു അങ്കിൾ. അദ്ദേഹത്തിൻ്റെ സമകാലീനാണ് ഞാൻ നേരത്തെ സ്നേഹപൂർവ്വം ഡെന്നിച്ചായൻ എന്ന് പറഞ്ഞ കലൂർ ഡെന്നീസ്. മദ്യത്തിനോ പുകവലിക്കോ ഒന്നിനും വശംവദനാകാത്ത കലൂരാൻ ഡയബറ്റീസിൻ്റെ കടുത്ത പിടിയിലമർന്നു. 10-25 വർഷം മുമ്പത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ഡെന്നിച്ചായനെ കാണാൻ പോയ രംഗം ഒട്ടും അദ്ദേഹം പ്രതീക്ഷിച്ചു കാണില്ല. അന്ന് ഞങ്ങളെന്തോ പിണക്കത്തിലായിരുന്നു. ഞാൻ അമൃതയിൽ ചെന്ന് ഡെന്നിച്ചായനെ കാണാൻ ചെന്നപ്പോൾ എനിക്കൊന്നും പറയാനില്ല. ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നിസ്സംഗനായി ഡെന്നിച്ചായൻ ചിരിച്ച മുഖം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ഉച്ച കഴിഞ്ഞ സമയത്തായിരുന്നു. എറണാകുളത്തെ ഒരു വിവരദോഷിയുടെ ആശുപത്രിയിലായിരുന്നു കലൂരാൻ എന്തെങ്കിലും അസുഖം വന്നാൽ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. കാരണം പരിചയമുള്ളൊരു ഡോക്ടറുണ്ടല്ലോ, ഒരു സുഹൃത്തുണ്ടല്ലോ, അതൊരു ബലമാണല്ലോ, ഒരു ആശ്വാസമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വിവരം കെട്ട ആശുപത്രിയിൽ. ഇദ്ദേഹം മാത്രമല്ല, എൻ്റെ ഗുരുനാഥനായ ജെ സി സാറിന് രണ്ടുപേരെയും നശിപ്പിച്ചത് ഈ ആശുപത്രിയാണ്. സത്യത്തിൽ ആ ആശുപത്രിയൊക്കെ പൂട്ടിയേണ്ട കാലം കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം ഒരു കേസിന് പോവുകയോ ഒന്നും ചെയ്തില്ല. ഒരു കോടി രൂപയ്ക്കൊക്കെ കലൂരാൻ ഈസിയായിട്ട് കേസിന് പോകാമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചെറിയ അസുഖം വന്നാൽ ഡെന്നിച്ചായനായാലും ഭാര്യയ്ക്കായാലും രണ്ട് ആൺമക്കളായാലും മക്കൾക്കായാലും എന്തെങ്കിലും അസുഖം വന്നാൽ നേരെ ഓടിപ്പോകുന്ന ഒരു തല്ലിപ്പൊളി ആശുപത്രിയുണ്ട്. ഇവിടെ കിടന്നാണ് കലൂരാൻ ആശാനെ എന്ന് സ്നേഹപൂർവ്വം വിളിച്ചിരുന്ന ജേസി സാർ നിത്യരോഗിയായതും അവിടെ കിടന്ന് തന്നെ മരിച്ചതുപോലും. അതെന്തുകൊണ്ടോ കലൂർ ഡെന്നിസ് ചിന്തിക്കാതെ അവിടെ കയറി കിടന്നു ഒരു നാൾ. അദ്ദേഹം അത് ചിന്തിക്കണമായിരുന്നു. കലൂരാൻ മറക്കാനിടയില്ലാത്ത ഒരു ദിവസമായിരിക്കും 2006 ജൂൺ 19. 2006 ജൂൺ 19. അപ്പോൾ 19 വർഷം മുമ്പുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. മോശമല്ലാത്ത ഷുഗറും കൊളസ്ട്രോളും കൂട്ടിനുള്ളതിനാൽ അവയെ നേരിടാൻ കലൂർ ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിൽ എന്നും രാവിലെ ഡെന്നിച്ചായൻ നടക്കാൻ പോകും. സമയമുണ്ടെങ്കിൽ വൈകുന്നേരവും പോകും. അവിടെ 18.5 കമ്പനി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഈ ഗ്യാങ്ങിൻ്റെ കൂടെയാണ് അദ്ദേഹത്തിൻ്റെ നടത്തം. വ്യവസായികളും വക്കീലന്മാരും ഡോക്ടർമാരും ഒക്കെ ഉള്ള ഒരു കമ്പനിയാണ് ഈ 18.5 കമ്പനി. അതിലൊരാളിന് വളരെ പൊക്കം കുറവാണ്, അതുകൊണ്ടാണ് 18.5 എന്ന് പറയുന്നത്. മൊത്തത്തിൽ 19 പേരാണ്. ഇങ്ങനെ നടന്ന ശേഷം വീട്ടിലെത്തുമ്പോൾ ഒരു ദിവസം വലത്തേക്കാലിൻ്റെ അടിവശത്ത് പതിവില്ലാത്ത ഒരു നൊമ്പരം പോലെ. ഈ പ്രോഗ്രാം കാണുന്ന ഷുഗർ ഉള്ളവർ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളും കൂടി ഈ നമ്മളിന്ന് പറയുന്ന സ്റ്റോറിയിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വിവരം അദ്ദേഹം ഭാര്യ സീനയോട് പറഞ്ഞു. അവർ കൊട്ടം ചുക്കാദി തൈലമെടുത്ത് കാലിൻ്റെ അടിയിൽ പുരട്ടി കൊടുത്തു. കലൂരാൻ പതിവ് കറക്കത്തിനിറങ്ങി.
മടക്കം ഊണ് കഴിക്കാനുള്ള സമയത്ത് മടങ്ങി. ഉച്ചയൂണ് കഴിഞ്ഞു. പതിവായുള്ള മയക്കത്തിലേക്ക് പോയി. എന്നിട്ട് എഴുന്നേറ്റപ്പോൾ എന്തുകൊണ്ടെന്നറിയില്ല, പതിവില്ലാത്ത ഒരു ക്ഷീണം, ഒരു ഉന്മേഷക്കുറവ്, മൊത്തം ഒരു തളർച്ച പോലെ. അന്ന് വൈകുന്നേരത്തെ നടത്ത ഭാര്യയും സഹോദരിയും പറഞ്ഞതിനാൽ കലൂരാൻ ക്യാൻസൽ ചെയ്തു. കാലിന് വയ്യെങ്കിൽ ഇന്നത്തെ നടത്തയ്ക്ക് പോകാതിരുന്നുകൂടെ എന്ന ന്യായമായ ചോദ്യമാണ് അവർ ചോദിച്ചത്. കളിക്കാനറിയില്ലേലും ഫുട്ബോൾ കളി കാണുക ടെന്നിച്ചാൻ്റെ ഒരു വലിയ ആവേശമാണ്. യൂറോപ്യൻ ഫുട്ബോൾ നടക്കുന്ന സമയമാണ്. കളി കാണാനിരുന്നാൽ അതിൽ മുഴുകി അത്താഴം പോലും മറക്കുന്ന ആളാണ് കലൂരാൻ. ഇരുന്നും കിടന്നും കളി കാണുന്നതിനിടയിൽ അവിടേക്ക് വന്ന ഭാര്യയോട്, ഇന്ന് രാത്രി എനിക്ക് ചോറും കറിയൊന്നും വേണ്ട, ചപ്പാത്തിയൊന്നും വേണ്ട, ഓട്സ് മതി ഒരു ഗ്ലാസ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത്താഴ പട്ടിണി കിടക്കണ്ട എന്ന് പറഞ്ഞ് കഞ്ഞിയും ചമ്മന്തിയുമായി ഭാര്യയെത്തി. ഭാര്യയെ പിണക്കാതിരിക്കാൻ അല്പം കഞ്ഞി കുടിച്ചെന്ന് വരുത്തി. ഭക്ഷണം കഴിഞ്ഞ് വാതിലൊക്കെ പൂട്ടി ഭാര്യ മേളിലെത്തുമ്പോൾ കലൂരാൻ പാതി മയക്കത്തിൽ കിടന്ന് കളി കാണുകയാണ്. ഉറങ്ങുകയാണെന്നും പറയാൻ പറ്റില്ല, കളി കാണുകയാണെന്നും പറയാൻ പറ്റില്ല. വയ്യെങ്കിൽ എന്തിനാ കളി കണ്ട് ഉറക്കം വിളിക്കുന്നത്? TV ഓഫാക്കി കിടക്കാൻ നോക്കെന്ന് പറഞ്ഞിട്ടും ബ്രസീലും അർജൻറ്റീനയും പോരാടുന്നത് നോക്കിക്കിടന്നു ഡെന്നിച്ചായൻ. രാവിലെ പതിവ് ആശുപത്രിയിൽ പോയി ഒരു ചെക്കപ്പ് ചെയ്യാമെന്ന് സീന പറഞ്ഞിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. കാരണം അദ്ദേഹത്തിന് അന്ന് രാവിലെ ഒരു സിനിമയുടെ പൂജയ്ക്ക് പോകണം. അദ്ദേഹത്തിന് സിനിമയാണല്ലോ മുഖ്യം. എനിക്കൊരു സിനിമയുടെ പൂജയ്ക്ക് പോകണം. ആ പൂജയ്ക്ക് പോകുന്നതുകൊണ്ട് ഇന്ന് ഡോക്ടറെ കാണാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പോയേ പറ്റൂ എന്നായി ഭാര്യ. 2 ദിവസം ഈ തരത്തിൽ നീങ്ങി. മൂന്നാം നാൾ കാൽ കൂടുതൽ വേദന വച്ചു. കുറഞ്ഞോളും എന്ന് കരുതി കിടന്നു. രാത്രി ഉറങ്ങിയില്ല. അസഹ്യമായ വേദന. മൂത്ത മകൻ കാറിറക്കി ബാനർജി റോഡിലെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ തല്ലിപ്പൊളി ആശുപത്രി ചെന്നു. അപ്പോൾ അവിടെ ഡ്യൂട്ടി ഡോക്ടർ മാത്രമേ ഉള്ളൂ. വേദനയുള്ള ഭാഗമൊക്കെ വിശദമായി പരിശോധിച്ചിട്ട് കാലിൻ്റെ പാദത്തിൽ ഒരു ഞൊണൽ കണ്ടുപിടിച്ചു. ഒരു ഇഞ്ചക്ഷൻ അപ്പം തന്നെ കൊടുത്തു. കുറച്ച് സമയം അവിടെ ഇരുത്തി. വേദന പെട്ടെന്ന് പമ്പ കടന്ന പോലെ ഡെന്നിച്ചായന് തോന്നി. കൈപ്പുണ്യമുള്ള ഡോക്ടറെന്ന് അദ്ദേഹം മനസ്സിൽ പറഞ്ഞു. സന്തോഷമായി വീടെത്തി. അന്ന് ഫുട്ബോൾ കളിയില്ല. കലൂരാൻ നേരത്തെ ഉറങ്ങി. അത് കണ്ട സീനയ്ക്ക് സന്തോഷം, സമാധാനമായി. വേദനയൊന്നുമില്ലാതെ ഉറങ്ങുന്നല്ലോ എന്ന് വിചാരിച്ചു. പിറ്റേന്ന് ഉച്ചയായപ്പോൾ പഴയതിനേക്കാൾ വേദന വന്നു. ഷുഗർ കൂടിയതിൻ്റെ റിയാക്ഷൻ ആകും എന്ന് കരുതി. വേദന കുറയുകയല്ല, കൂടി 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 വന്നുകൊണ്ടേയിരുന്നു. ഭാര്യയും പെങ്ങളും കാല് പരിശോധിച്ചു. ഞൊണങ്ങ് അല്പം കൂടി വീക്കം വച്ചിരിക്കുന്നു എന്ന് തോന്നി. ഇനി അമാന്തം കാണിക്കണ്ട, ഡോക്ടറെ കാണിക്കണം ഉടനെ എന്നായി ഇരുവരും. ഡ്രൈവർ വീട്ടിലെ എന്തോ ആവശ്യത്തിനായി പോയിരിക്കുന്നു. മൂത്ത മകൻ ഡീനു ആണെങ്കിൽ അന്ന് രാവിലെ ബാംഗ്ലൂരിലേക്ക് പോയി കഴിഞ്ഞു. അയാൾക്ക് ബാംഗ്ലൂരിലാണ് ഇപ്പം ജോലി.
ഡ്രൈവർ വരാൻ വേണ്ടി കാത്തിരുന്നു. ഡ്രൈവർ വന്നു, ആശുപത്രിയിലെത്തി. പരിചിതനായ ഡോക്ടറെ കണ്ടു. ആ ദ്രോഹിയാണ്, അയാൾ മരിച്ചുപോയി എങ്കിലും പറയണം, ആ ദ്രോഹിയാണ് ഡെന്നിച്ചായനെ ചതിച്ചത്. അദ്ദേഹം പരിശോധിച്ചു. ഡെന്നീസ് ഈ കറങ്ങി നടക്കലാണ് പ്രശ്നമാവുന്നത്. 2-3 ദിവസം ഇവിടെ കിടന്ന് മരുന്നൊക്കെ കഴിക്കാം, സമയത്തിന് കുത്തിവയ്ക്കാം, നടക്കാതെ റെസ്റ്റ് എടുക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. തൽക്കാലം കിടക്കാനാവാത്ത സ്ഥിതിയാണെന്ന് ഡെന്നിച്ചായൻ പറഞ്ഞു. കാരണം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഞങ്ങളുടെ മാക്ടയുടെ ജനറൽ ബോഡിയാണ്. അപ്പോൾ അദ്ദേഹം രൂപീകരിച്ചാണല്ലോ മാക്ട. ഇപ്പോൾ സിറ്റി പോലീസ് എന്ന് പറഞ്ഞ വേണു ബി നായർ എന്ന് പറഞ്ഞ നവാഗതൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ സെറ്റിൽ ഇന്നലെ എടുത്ത ഒരു സീൻ നന്നായില്ല എന്നുള്ളതുകൊണ്ട് ഇന്നൊന്നുകൂടി റീഷൂട്ട് ചെയ്യണം എന്ന് സുരേഷ് ഗോപി, നായകനായ സുരേഷ് ഗോപിയോട് പറയുകയും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് അയാൾ വാശി പിടിക്കുകയും സംവിധായകൻ വിളിച്ച് തിരക്കഥാകൃത്തായ കലൂർ ഡെന്നീസിനെ അറിയിക്കുകയും അദ്ദേഹം അപ്പം തന്നെ കാറെടുത്ത് ലൊക്കേഷനിലേക്ക് വന്നു. എന്നിട്ട് എന്താ നീ അഭിനയിക്കില്ല എന്ന് പറഞ്ഞാൽ നീ ജോഷിയോടാണെങ്കിൽ അങ്ങനെ പറയുമോ എന്ന് അങ്ങനെ എന്തൊക്കെയോ പറയാനുള്ള ശരിക്ക് ഡെന്നിച്ചായൻ പറഞ്ഞു. ശപിച്ചുകൊണ്ട് പോയി ക്യാമറയുടെ മുന്നിൽ നിന്ന് അഭിനയിച്ചു. തിരിച്ചു വന്ന മടങ്ങി വരുന്ന നേരത്ത് പറഞ്ഞു, ഒരു വലിയ തെറി പറഞ്ഞിട്ട് പറഞ്ഞു, ഈ പടം ഗുണം പിടിക്കില്ല. നാര് അതിലെ നായകനായിട്ട് അഭിനയിക്കുന്ന ആളാണ് പറയുന്നത്, ഇത് പോക്കാണെന്ന്. ഇത് നിർമ്മാതാവ് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. നിർമ്മാതാവ് കലൂർ ഡെന്നീസിനോട് ഇത് പറഞ്ഞു, ഇപ്പം നമ്മളെ പടം ഓടില്ല എന്നാണ് അയാൾ ആ ദ്രോഹി പറയണത്. അന്നൊരു തീരുമാനമെടുത്തു. നേരെ പോയി സുരേഷ് ഗോപിയോട് നല്ല മലയാളത്തിലെ മുട്ടൻ നാലഞ്ച് തെറിയും വിളിച്ച് പറയാനുള്ള മുഴുവൻ പറഞ്ഞിട്ട് ഡെന്നിച്ചായൻ കാറി ഇറങ്ങിപ്പോയി. അന്ന് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇങ്ങനെ ഈ നടീനടന്മാരെ കയറൂരി വിടാൻ പാടില്ല, അതിന് തിരക്കഥാകൃത്തുക്കൾക്ക് ഒരു സംഘടന ഉണ്ടാവണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഡെന്നീസ് ജോസഫിനെ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ കലൂർ ഡെന്നീസും ഡെന്നീസ് ജോസഫും കൂടി ജോഷി സാറിനെ കണ്ടു. ജോഷി സാർ പറഞ്ഞു, തിരക്കഥാകൃത്തുക്കൾ മാത്രമായിട്ടല്ല നിങ്ങളൊരു യൂണിയൻ ഉണ്ടാക്കേണ്ടത്, സംവിധായകരും കൂടെ കൂട്ടാം. അതിൽ നിന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തതാണ് മാക്ട എന്ന് പറഞ്ഞ സംഘടന ഉണ്ടായത്. അപ്പോൾ മാക്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവശ്വാസം പോലെയാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മാക്ടയുടെ ജനറൽ ബോഡിയാണ്, പല സീരിയസ് മാറ്ററുകളും ചർച്ച ചെയ്യാനുള്ളതാണ്. തിങ്കളാഴ്ച വന്നിട്ട് ഞാൻ അഡ്മിറ്റാകാം എന്ന് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് ഭാര്യ കയറി, ഓക്കെ ഡോക്ടർ അഡ്മിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം മനസ്സിലാ മനസ്സോടെ ആശുപത്രി കയറി കിടക്കേണ്ടി വന്നു. ഇതേവരെ ഈ പ്രായം വരെ ആശുപത്രിയിൽ കിടക്കാതെ റെക്കോർഡിട്ടത് പൊളിഞ്ഞു എന്നുള്ളൊരു വിഷമമായിരുന്നു ഡെന്നിച്ചായന്. അഡ്മിറ്റായി. ഈ ഡോക്ടറുമായുള്ള സൗഹൃദം കാരണം വീട്ടിൽ ആർക്കെന്ത് അസുഖം വന്നാലും ഈ തല്ലിപ്പൊളി ആശുപത്രിയിലാണ് വരാറ്. ട്രിപ്പിട്ടു, ആൻറ്റിബയോട്ടിക്ക് കുത്തിക്കയറ്റി, നീരുള്ള കാലിൽ ഓയിൽമെൻറ്റ് പുരട്ടി. ഓയിൽമെൻറ്റ് ഇട്ടപ്പോൾ അവിടെ മാകെ ചുവന്ന് തടിച്ചതുപോലെ ഒരു നിറവ്യത്യാസം.
എന്താ സിസ്റ്ററെ ഈ നിറവ്യത്യാസം എന്ന് ചോദിച്ചു. ഭാര്യയ്ക്ക് അതറിയണം. ഓയിൽമെൻറ്റ് പുരട്ടിയതിൻ്റെ നിറവ്യത്യാസമാണെന്ന് നേഴ്സ്. രാത്രിയായപ്പോൾ കലൂരാൻ്റെ തളർച്ചയും ക്ഷീണവും കൂടിക്കൂടി വന്നു. അറിയാതെ കണ്ണുകൾ അടഞ്ഞുപോയി. ഉണർന്നപ്പോൾ ഭാര്യ തളർന്നിരിക്കുന്നു സമീപത്ത്. നീ അത്താഴം കഴിച്ചോ എന്ന് ചോദിച്ചു ഉണർന്നപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, അത്താഴം കഴിക്കാൻ അതിന് നേരം വെളുത്തല്ലേ ഉള്ളൂ. നേരം വെളുത്തോ? ഇപ്പം രാത്രിയല്ലേ, അപ്പം നീ ഇതുവരെ ഉറങ്ങിയില്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. കാരണം അദ്ദേഹം നന്നായിട്ട് ഉറങ്ങിപ്പോയി, അറിയാതെ ഉറങ്ങി, മയങ്ങി ഉറങ്ങിപ്പോയി. ഇല്ല, ഡെന്നി ഉറക്കത്തിൽ പിച്ചും പേയും പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ഉറങ്ങാൻ തോന്നിയില്ല എന്നവർ പറഞ്ഞു. രാവിലെ ഇന്നലെ വന്ന ആ നേഴ്സ് തന്നെ വന്നു. തലേ ദിവസം ചെയ്തതൊക്കെ ചെയ്തു. കാലിലെ വീക്കമുള്ള ഭാഗത്ത് അവർ വെറുതെ ഒന്ന് ഞെക്കി പഴുപ്പ് പൊടിയുന്നു. കാലിൽ നിന്ന് പഴുപ്പ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഡോക്ടർ എപ്പോൾ കൺസൾട്ടിങ്ങിന് വരും എന്ന് ചോദിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഈ വിവരം കേട്ട ഡോക്ടർ ഡെന്നിച്ചായനെ പിടിച്ച് ആശുപത്രി കിടത്തിയിട്ട് അയാൾ ചെന്നൈക്ക് പോയി. ഇനി അയാൾ 3 ദിവസം കഴിഞ്ഞേ വരുള്ളൂ, മറ്റന്നാളേ വരൂ. അപ്പോൾ പറഞ്ഞു, സിസ്റ്ററെ മറ്റേതെങ്കിലും ഡോക്ടറെ വിളിച്ച് കാണിക്കുമോ, ഷുഗർ ഉള്ളതാണ് എന്ന് ഭാര്യ വീണ്ടും പറഞ്ഞു. ഏയ് പേടിക്കാനൊന്നുമില്ല, ആൻറ്റിബയോട്ടിക് കയറ്റുകയല്ലേ എന്നായി നേഴ്സ്. അവർ പോയി. അവരിത് എത്ര കണ്ടതാ, ദിവസവും കാണുന്നതല്ലേ ഇതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ. ഇളയ മകൻ ഡീൻ കയറി വന്നു. ഡീനിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇപ്പോൾ ബസുക്ക എന്ന് പറഞ്ഞ മമ്മൂട്ടി നായകനാക്കി സിനിമ എടുത്ത സംവിധായകൻ. ഡീനുവിനെ കണ്ടപ്പോൾ ബർമുട പോലെ അല്പം ഇറക്കമുള്ള ടൗസർ ധരിച്ചിരിക്കുകയായിരുന്നു കലൂരാൻ. അദ്ദേഹം അത് ഊരി കൊടുത്തിട്ട് പറഞ്ഞു, എടാ മോനെ, ഇത് സുരേഷ് ഗോപിയുടെ ടൗസറാണ്, സുരേഷ് ഗോപി എനിക്കിടാൻ തന്നതാണ്, നീ ഇത് വേഗം കൊണ്ടുപോയി സുരേഷിന് കൊടുക്ക്. കണ്ടിന്യൂറ്റിയുള്ള, അതായത് ഏതോ സിനിമയിലെ സീനിലെ കണ്ടിന്യൂറ്റിയുള്ള ഡ്രസ്സാണെന്നാണ് ഡെന്നിച്ചായ പറയുന്നത്. അത് കേട്ട് ഡീനു ചിരിച്ചു. പരസ്പര ബന്ധമില്ലാതെ കലൂരാൻ സംസാരിക്കുന്നത് കേട്ട ഭാര്യ സീന കരഞ്ഞു. കാരണം വിചാരിക്കാത്ത കാര്യമൊക്കെയല്ലേ അദ്ദേഹം പറയണത്. സുരേഷ് ഗോപി പടത്തിൽ അഭിനയിച്ചിരുന്ന കണ്ടിന്യൂറ്റി ടൗസർ എടുത്ത് ഇദ്ദേഹത്തിന് കൊടുത്തു, ഇദ്ദേഹം അത് ഇട്ടുകൊണ്ട് കിടന്നു, എന്നിട്ട് ഇത് ഊരി കൊടുത്തിട്ട് പറയണം അവിടെ കൊണ്ട് കൊടുന്നു. അത് കേട്ടപ്പോൾ അവർ കരഞ്ഞു. കാരണം ആരായാലും ഞെട്ടിപ്പോവും, കാരണം പരസ്പര ബന്ധമില്ലാതെയാണ് സംസാരിക്കുന്നത്. അത് കണ്ട കലൂരാന് സംശയം, ഇവൾ കരയാൻ ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? രാത്രി മുഴുവൻ സ്വപ്ന ലോകത്തിലായിരുന്നു കലൂരാൻ. മാറ്റ ജനറൽ ബോഡിയാണെന്ന്, ഞാനില്ലാത്ത ആദ്യ യോഗം. ആ നിരാശ അദ്ദേഹത്തിനുണ്ടായിരുന്നു. സീന ഉണർന്നു കാണില്ല എന്ന് ധരിച്ച് നോക്കുമ്പോൾ മങ്ങിയ വെളിച്ചത്തിൽ കൊന്ത എത്തിച്ച് പ്രാർത്ഥിക്കുകയാണ് സീന. നീ രാത്രി ഉറങ്ങാതെ ഇരുന്ന് കൊന്ത എത്തിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിച്ചു ഡെന്നിച്ചായൻ. ആ കൊന്തയ്ക്കെങ്കിലും കുറച്ച് വിശ്രമം കൊടുക്ക് എന്ന് പകുതി തമാശയിൽ ഡെന്നിച്ചായൻ പറഞ്ഞു. നേഴ്സ് വന്നു, പതിവ് കലാപരിപാടികൾ നടത്തി. ഞൊണല് പോലുള്ള ഭാഗത്ത് ഞെക്കി മഞ്ഞ പൊട്ടുപോലെ പസ് പഴുപ്പ് പുറത്തേക്ക് വന്നു. അയ്യോ പഴുപ്പ്, ഡോക്ടറെ വിളിക്കൂ എന്നായി ഡെന്നിച്ചായൻ്റെ ഭാര്യ.
നമ്മുടെ ഡോക്ടർ നാളെ മടങ്ങിയെത്തും, മാഡം പേടിക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ഈ പഴുത്താലെന്ത് ഉണങ്ങിയാലെന്ത്, നാളെ നമ്മളെ ഡോക്ടർ വരുമല്ലോ, അപ്പോൾ കാണിക്കാം എന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഈ ഷുഗറിൻ്റെ പഴുപ്പ് കയറി തുടങ്ങിയാൽ പെട്ടെന്ന് ശരവേഗത്തിലാണ് അകത്തേക്ക് പഴുപ്പ് ബാധിക്കുന്നത്. മറ്റേതെങ്കിലും ഡോക്ടറെ തപ്പി സീന പോയി. നിരാശയായി മടങ്ങിയെത്തി. നമ്മുടെ പരിചിതൻ ആ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ മാത്രമേ ആശുപത്രിയിലുള്ളൂ. ഡെന്നീസൻ്റെ പേഷ്യൻ്റല്ല, പരിശോധിച്ച ഡോക്ടർ നാളെ എത്തുമല്ലോ, അദ്ദേഹം ഒന്ന് പരിശോധിച്ചോളൂ എന്നാണ് ആ വിവരദോഷി പറഞ്ഞത്. ആലോചിച്ച് നോക്കിയേ, പരിചയമുള്ള കാർഡിയോളജിസ്റ്റിനെ കണ്ട് ഹസ്ബൻഡ് ഇവിടെ ആശുപത്രി അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, അഡ്മിറ്റ് ചെയ്ത് ഡോക്ടർ മദ്രാസിൽ പോയിരിക്കുകയാണ്, പക്ഷേ കാലിലിങ്ങനെ പഴുപ്പ് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേഷ്യൻ്റ് അല്ലല്ലോ, ആ ഡോക്ടർ നാളെ എത്തുമല്ലോ, അദ്ദേഹം നോക്കിക്കോളും എന്നാണ് വേറൊരുത്തൻ പറയുന്നത്. എത്ര ഉത്തരവാദിത്വമില്ലാത്ത ആശുപത്രി എന്ന് ആലോചിച്ച് നോക്കൂ. മാക്ട ജനറൽ ബോഡി കഴിഞ്ഞ് സിബി മലയിൽ ഡെന്നീസ് ജോസഫ്, കമൽ, ഹരികുമാർ, ജോസ് തോമസ് എന്നിവരെത്തി. അവരോട് എന്തൊക്കെയോ പരിസരബോധമില്ലാത്ത പോലെ ഓർമ്മക്കെട്ടുകൾ ഡെന്നിച്ചായൻ പറഞ്ഞു. വൈകുന്നേരം ബന്ധുക്കളെത്തി. ലൂർദ് ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് വന്ന ബന്ധുക്കൾ ഉറപ്പിച്ചു. ഈ കാലിൻ്റെ നിറമൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഏയ് ഇനി ഇവിടെ കിടക്കണ്ട, നമുക്ക് ലൂർദിൽ പോവാം എന്നായി. പിറ്റേന്ന് ലൂർദിലേക്ക് പോകാൻ റെഡിയായി. അതറിഞ്ഞ നേഴ്സ് മറ്റൊരു സീനിയർ നേഴ്സുമായി വന്നു. മെഡിസിൻ ശരീരത്തിൽ പ്രവർത്തിച്ച് തുടങ്ങും മുമ്പ് ധൃതി വയ്ക്കാമോ എന്നായി വന്ന പുതിയ നേഴ്സ്. അവർ യാത്രയെ തടഞ്ഞു വയ്ക്കാനായിട്ടുള്ള പരമാവധി പണിയെടുത്തു. ചെന്നൈക്ക് പോയ മഹാൻ എത്തിയിട്ടുണ്ട്. മറ്റൊരു ഡോക്ടറെ നോക്കിക്കൊള്ളാൻ പറയാതെ അയാൾ പോയതിലെ പരിഭവവും ഡെന്നിച്ചായൻ മറച്ചു വെച്ചില്ല. ഡിസ്ചാർജ് ചെയ്ത് ലൂർദിലെത്തി. കാലിൽ നിന്ന് പഴുപ്പ് പൊട്ടി ഒഴുകിത്തുടങ്ങി. വിനയനും ഉണ്ണികൃഷ്ണനും ഷാജി കൈലാസും ആൽവിൻ ആൻ്റണിയും എത്തി. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് കേൾക്കണം. വന്നവരാരൊക്കെയെന്ന് നോക്കിയേ, വിനയനും ഉണ്ണികൃഷ്ണനും ഷാജി കൈലാസും ആൽവിൻ ആൻ്റണിയും. അന്ന് മാക്ടയിൽ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാലമാണ്. ഞങ്ങൾ സഹോദരങ്ങളെ പോലെ കഴിഞ്ഞിരുന്ന കാലമാണ്. അവിടെ നിന്നാണല്ലോ വിനയൻ വേറൊരു ഗ്രൂപ്പുണ്ടാക്കി ശത്രുപക്ഷത്തേക്ക് മാറിയത്. അപ്പോൾ അവരെല്ലാം വന്നു നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ നേഴ്സ് വീണ്ടും പറയുന്നു, പരിശോധിച്ച ഡോക്ടർ പരിഹാസത്തോടെ അയാളെ വിളിച്ചോണ്ടുവന്നു. അയാൾ പരിശോധിച്ച ആ ഡോക്ടർ വന്ന് പരിഹാസത്തോടെ പറയുകയാണ്, എന്തിനായി ഇത്രയും ദിവസം വെച്ചോണ്ടിരുന്നത്, ആ ആൾ ചത്തിട്ട് തിരിച്ചു കൊണ്ടുപോകാനോ എന്നാണ് ആ ലൂർദിലെ ഡോക്ടർ ചോദിച്ചത്. അപ്പോൾ ഇവർക്ക് പറയാൻ പറ്റുമോ മറ്റേ ഡോക്ടർ പരിശോധിച്ച് കുളമാക്കിയാണെന്ന് പറയാൻ ഒക്കില്ല. ഒരു ഡോക്ടർ വേറെ ഡോക്ടറുടെ പരാതി കേൾക്കില്ല. പക്ഷേ ഞങ്ങളുടെ അവിടെ നിങ്ങൾ കൊണ്ടുവന്നത് ഇത് ഡെഡ് ബോഡിയായിട്ട് കൊണ്ടുപോകാനാണോ എന്നാണ് അയാൾ ഷാർപ്പായിട്ട് ചോദിക്കുന്നത്. അത് കേട്ട സീന തളർന്നു വീണു. കൂടെ ഉണ്ടായിരുന്നവർ താങ്ങിയില്ലായിരുന്നെങ്കിൽ അവരെയും അഡ്മിറ്റ് ചെയ്യാമായിരുന്നു. പിറ്റേന്ന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും മൂത്ത മകനെത്തി. ചിറകൊടിഞ്ഞ ജഡായുവിനെ പോലെ ഏകനായി ആരോടും ഒന്നും പറയാതെ ഡെന്നിച്ചായൻ കിടന്നു. നേരം പുലർന്നപ്പോൾ ആശുപത്രിയോട് ചേർന്ന ചാപ്പലിൽ കുർബാന കൊള്ളാനായിട്ട് സീന പോയി. കുർബാന സമയത്തെ പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞു, ഇന്ന് കാല് മുറിക്കുന്ന തിരക്കഥാകാരൻ കലൂർ ഡെന്നിസിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഓപ്പറേഷൻ എന്നേ പറഞ്ഞുള്ളൂ, കാല് മുറിക്കുന്നു എന്ന് പറഞ്ഞില്ല. ആലോചിച്ച് ഒരു ചെറിയ ആശുപത്രിയാണ്, അവരും ചതിക്കാനാണ് നോക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അലറിക്കരഞ്ഞുകൊണ്ട് സീന മുറിയിലേക്ക് വന്നു. കാര്യം പറഞ്ഞപ്പോഴാണ് ഓപ്പറേഷൻ എന്ന് ഡോക്ടർ പറഞ്ഞത് കാൽ മുറിച്ച് മാറ്റുന്നതിനെക്കുറിച്ചാണ് എന്ന് അവിടെയുള്ള എല്ലാവരും ബന്ധുക്കളെല്ലാം അറിയുന്ന അപ്പോഴാണ്. അതൊരു ഓപ്പറേഷൻ ഓപ്പറേഷൻ എന്നേ പറഞ്ഞുള്ളൂ. കീറി പഴുപ്പെടുത്ത് കളയാനെന്ന് വിചാരിച്ചു. കാല് മുറിക്കാൻ തീരുമാനിച്ചിരിക്കുക ഇവരുടെ പറയാതെ. അങ്ങനെയെങ്കിൽ ആധുനിക ചികിത്സയുള്ള മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റണമെന്ന് തീരുമാനിച്ചു. അങ്ങനെയാണ് അമൃതയിലേക്ക് കൊണ്ടുപോയത്. അമൃതയിലേക്ക് പോകും വഴി നടൻ ജയസൂര്യ ഡെന്നിച്ചായനെ വിളിച്ചു. ഡോക്ടർമാർ പറയുന്നത് കേട്ട് കാലൊന്നും മുറിക്കരുത്, മൂവാറ്റുപുഴയിൽ നല്ലൊരു ആയുർവേദ ഡോക്ടറുണ്ട്. ആശുപത്രിക്കാർ കാല് മുറിക്കണമെന്ന് പറഞ്ഞ പലരും ഈ വൈദ്യരെ കണ്ട കാരണം സൈക്കിൾ ചവിട്ടി നടക്കുന്നുണ്ട്. ജയസൂര്യയുടെ ആ ആശ്വാസവാക്കുകൾ ഡെന്നിച്ചായനിൽ പ്രത്യാശ ഉയർത്തി. പക്ഷേ വൈദ്യരെ കാണാവുന്ന അവസ്ഥയിലല്ല, അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണല്ലോ ഡെന്നിച്ചായൻ. ഉച്ചയ്ക്ക് അമൃതയിലെത്തിച്ചു. മുട്ടോളം കാൽ പഴുത്തു എന്ന് കലൂരാൻ ഉറപ്പിച്ചു. അമൃതയിലെത്തിയപ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, കലൂരാന് ഒരു പോസിറ്റീവ് എനർജി കിട്ടിയ പോലെ തോന്നി, ഒരു ആശ്വാസം കിട്ടുന്ന പോലെ തോന്നി. സിനിമാക്കാരൻ ആയതുകൊണ്ടാണോ എന്നറിയില്ല, അവിടുത്തെ ഡോക്ടർമാരും അറ്റൻഡർമാരും അടക്കം കലൂരാനെ എന്താ പറയുക, അദ്ദേഹത്തോട് നല്ല കരുതലും പരിചരണവും ഒക്കെ നൽകി കലൂരാന് ആത്മവിശ്വാസം ഉണ്ടാക്കി. പിറ്റേന്ന് ഡ്രസ്സിങ്ങിനായി കെട്ടഴിച്ചപ്പോൾ പാദം മുതൽ മുട്ടുവരെ വിണം പത്തി വിടർത്തി ആടുന്ന പോലെ നിൽക്കുന്നു. വിശ്വസിച്ചു പോയ ആദ്യ ആശുപത്രിക്കാരുടെ അശ്രദ്ധയിൽ സംഭവിച്ച ദുരന്തമാണത്. പിറ്റേന്ന് കലൂരാന് ഒരു ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. ശ്വാസത്തിനായി ദാഹിക്കുന്ന ഒരവസ്ഥ. ശ്വാസം കിട്ടാതെ മരണവിപ്രാളം കാട്ടി അദ്ദേഹം എന്താ പറയുക, ബെഡിൽ കിടന്ന് കുതറി, ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ ലൂസ് മോഷനും യൂറിനും അദ്ദേഹം അറിയാതെ തന്നെ പുറത്തേക്ക് പോയി. ഇത് കണ്ട സീന പെട്ടെന്ന് വാതിലടച്ച് കുറ്റിയിട്ടു. കലൂരാൻ ഭാര്യയെ പൂണ്ടടങ്ങും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാനിപ്പോൾ മരിച്ചു പോകും. അത്രയും ശ്വാസം കിട്ടുന്നില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഞാനിപ്പോൾ മരിച്ചു പോകുമെന്ന് അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് എവിടുന്നോ കിട്ടിയ ശക്തി പോലെ ആത്മധൈര്യം വീണ്ടെടുത്ത് സീന ബെഡും ഡ്രസ്സും ഒക്കെ ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി. ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ചു വരുത്തി. കതക് തുറന്ന് നേരെ ചെന്ന് ഡ്യൂട്ടി നേഴ്സിനെ വിളിച്ചുകൊണ്ട് വന്നു. കലൂരാൻ കിടന്ന കട്ടിലോടെ ICUയിലേക്ക് മാറ്റി. ഓക്സിജൻ മാസ്ക് വെച്ചു. 10-20 മിനിറ്റ് അങ്ങനെ കടന്നുപോയി. സ്വയം ശ്വാസമെടുക്കാം എന്ന ഘട്ടമായി. നേഴ്സുമാർ കലൂരാൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട്, സാർ എഴുതിയ ആ സിനിമ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ സിനിമ ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിലഭിനയിച്ച നടീനടന്മാരെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ശാന്തനാക്കി. 4 നാൾ അങ്ങനെ കടന്നുപോയി. കാല് പഴുത്ത് പഴുത്ത് കയറി തൊണ്ടക്കുഴി വരെ എത്തിയ അണുക്കൾ ഉള്ളിലേക്ക് കയറുന്നതിനാലാണ് ഈ ഫീലിംഗ് എന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു കൊടുത്തു. തൊണ്ടക്കുഴി വരെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അത് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് പഴുപ്പ് കയറി കയറി പോയിട്ട് അതിൻ്റെ അണുക്കളാണ് ഈ പ്രോബ്ലം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു. അമൃതയിൽ കിടന്ന രാത്രികളിൽ കലൂരാൻ വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടു. നിരവധി അച്ഛന്മാരോടൊപ്പം കറുത്തു തടിച്ച ഒരു കുടവയറുള്ള ഒരു മെത്രാനെ ICUയിലേക്ക് കൊണ്ടുവന്നു. അച്ഛന്മാരോടും നേഴ്സുമാരോടും ഡോക്ടർ സീരിയസായി സംസാരിക്കുകയാണ്. 5 മണിയോടെ ഈ കിടക്കുന്ന തിരക്കഥാകൃത്ത് മരിക്കും. ആര്? കലൂർ ഡെന്നീസ് മരിക്കുമെന്ന്. അപ്പോൾ ആ ബെഡ് മെത്രാൻ്റെ ബൈസ്റ്റാൻഡറായി വന്നിട്ടുള്ള അച്ഛനില്ലേ, അയാൾക്ക് കൊടുക്കാം. ആ സമയത്ത് ഇത് ഇങ്ങനെ അത് ശ്രദ്ധിച്ച് ഇങ്ങനെ കിടക്കുമ്പോൾ അതൊക്കെ പുള്ളിയുടെ ഒരു ഇല്യൂഷനാണ്. ആ സമയത്ത് Joshi, Sibi Malayil, Kamal, John Paul, B Unnikrishnan, Vinayan മുതലായവർ കലൂരാൻ്റെ മുറിയുടെ വാതിൽക്കൽ കാത്തു നിൽക്കുന്നു. 5 മണി കഴിഞ്ഞ് പോകാൻ റെഡിയായ നേഴ്സുമാർ അസ്വസ്ഥരായി. 5 മണി കഴിഞ്ഞിട്ട് ഇയാൾ എന്താ മരിക്കാത്തത്, ഇനിയും വൈകിയാൽ ബസ് കിട്ടാൻ വൈകും എന്നൊക്കെ അവർ പറയുന്നു. ഇത് കേട്ടിട്ട് കരച്ചിലടക്കാനായില്ല കലൂരാന്. പിറ്റേന്ന് രാവിലെ പത്രം വന്നപ്പോൾ കലൂരാൻ ആ വാർത്ത കണ്ടു. കലൂർ ഡെന്നീസ് അന്തരിച്ചു. പത്രത്തിൻ്റെ മുൻ പേജിൽ കലൂരാൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോ അടക്കമുണ്ട്. പെട്ടെന്നിങ്ങനെ മരിക്കുന്നതിൽ കലൂരാന് ഒറ്റ പ്രയാസമേ ഉള്ളൂ. തൻ്റെ പ്രിയപ്പെട്ടവനായ ജഗൻ അപ്പച്ചൻ എന്നറിഞ്ഞിരുന്ന, അല്ലെങ്കിൽ സാഗ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന മനുഷ്യന് വേണ്ടി ഒരു തിരക്കഥ എഴുതുന്നുണ്ട്. അത് തീർന്നിട്ടില്ല, ഒരാഴ്ച കൂടി ഇനി വേണം. ജോഷിയാണ് സംവിധായകൻ. തിരക്കഥ തീരാതെ സിനിമ തുടങ്ങാൻ അപ്പച്ചൻ എന്ന കണിശക്കാരൻ ഒരിക്കലും സമ്മതിക്കാറില്ല. വലിയ നഷ്ടം വരാം. അതുകൊണ്ടാണ് തിരക്കഥ പൂർത്തിയാക്കിയിട്ടേ സിനിമ തുടങ്ങും. ഈ സ്ക്രിപ്റ്റ് പൂർത്തിയാക്കി കൊടുത്തിട്ട് അടുത്ത ആഴ്ചയോടെ വന്നാൽ പോരെയെന്ന് താണ് വീണ് അപേക്ഷിച്ചിട്ടും ദൈവം ഒതുങ്ങുന്നില്ല. കലൂരാൻ ചോദിക്കുകയാണ്, ഒരാഴ്ചയോടെ എക്സ്റ്റെൻഡ് ചെയ്യൂ എന്നെ കൊണ്ടുപോകുന്നത്, ഞാൻ ഈ തിരക്കഥ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഞാൻ കൂടെ വരാമെന്നൊക്കെ പറഞ്ഞ് ദൈവം സമ്മതിക്കുന്നില്ല. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി കലൂർ ഡെന്നീസ് കലൂരിലുള്ള ഡോക്ടർ ജോർജ് റോഡിലെ വീടിൻ്റെ മുന്നിൽ എത്തി. അങ്ങനെ ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ വലിയ പന്തലിട്ട് മൊബൈൽ മോർച്ചറിയിൽ കലൂരാനെ കിടത്തിയിരിക്കുന്നു.
സീനയും സഹോദരിമാരും കരയുന്നു. സഹപ്രവർത്തകർ കാറിൽ വന്നിറങ്ങുന്നു. അവർ കാണാതിരിക്കാൻ വേണ്ടി കലൂരാൻ അടുത്തുള്ള ഒരു മാവിൻ്റെ ചോട്ടിലേക്ക് മറഞ്ഞു. അപ്പോൾ ഒരു പെൺകുട്ടി മൃദുവായി മധുരത്തോടെ വിളിച്ചു, സാറേ സാറേ എന്ന് വിളിച്ചു. മാലാഖയെ പോലെ മനോഹരിയായൊരു നേഴ്സായിരുന്നു. രാവിലെയുള്ള ഇഞ്ചക്ഷൻ എടുക്കട്ടെ സാറേ എന്ന് ആ നേഴ്സ് ചോദിച്ചു. എടുത്തോളൂ, സൂചി കയറാത്ത ഒരിടവും എൻ്റെ ശരീരത്തിലില്ല, ഇപ്പോൾ കഴുത്തിലും കയറ്റി. അവർ ചിരിച്ചു. ഒരു മാസം കഴിയുമ്പോൾ സാറിന് കലൂർ സ്റ്റേഡിയത്തിൽ ജോഗിങ്ങിന് പോകാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്നായി നേഴ്സ്. അപ്പോൾ അതുവരെ കണ്ട സ്വപ്നമായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരിച്ചത് സ്വയം സ്വപ്നം കണ്ട ആളാണ്. ICUവിൽ നിന്ന് 2 നാൾ കഴിഞ്ഞാൽ നമുക്ക് റൂമിലേക്ക് മാറാം എന്ന് പറഞ്ഞിട്ട് അവർ പോയതാണ്. ദിവസങ്ങൾ മാറി മാറി പോകുന്നതല്ലാതെ ICUവിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുന്നില്ല. രാത്രി ഉറക്കത്തിൽ കലൂരാൻ ഞെട്ടി ഉണരും. നേഴ്സ് ഓടി വന്ന് എന്താ സാർ എന്ന് ചോദിച്ചു. എനിക്ക് ഉടനെ ഭാര്യയെ കാണണം. ഇപ്പോഴോ സാർ? രാത്രി ഇപ്പോൾ 2 മണി കഴിഞ്ഞു. നേരം വെളുക്കട്ടെ സാറേ, എന്നിട്ട് കാണാം. അത് പറ്റില്ല, എനിക്കവളെ ഉടനെ കാണണമെന്ന് കലൂരാൻ പറഞ്ഞു. നേഴ്സ് സീനയെ വിളിച്ചു. വേഗം ICUയിലേക്ക് വരാൻ പറഞ്ഞു. പാതിരാത്രിയാണ്, 2 മണിക്ക്. മുറിയിൽ സീനയുടെ 2 സഹോദരിമാരും 2 അനുജത്തിമാരും ഒരാളിൻ്റെ ഭർത്താവും കൂടെ കൂട്ടാറ്റ് അവിടെ ഉണ്ട്, ആ റൂമിലുണ്ട്. പക്ഷേ അവരാരെയും വിളിച്ചുണർത്താതെ പതുക്കെ സീന റൂമിന് പുറത്തിറങ്ങി. പുറത്താരുമില്ല, നിശബ്ദമായി കിടക്കണം. രാത്രി 2 മണിയായിട്ട് ആരും കാണൂലല്ലോ. ഒന്നാം നിലയിലാണ് ICU എന്നറിയാം. എങ്ങനെയാണ് അവിടേക്ക് പോകേണ്ട വഴി എന്ന് സീനയ്ക്കറിയില്ല. ലിഫ്റ്റിനടുത്ത് പകച്ചു നിൽക്കുമ്പോൾ ആരോ വരുന്നതിൻ്റെ ഒരു നിഴൽവട്ടം, ദൂരെ നിന്ന് ആരോ നടന്നു വരുന്നു. കാവി വസ്ത്രം ധരിച്ച വയോവൃദ്ധനായ ഒരു സന്യാസി പതുക്കെ നടന്ന് സീനയുടെ അടുത്തെത്തി. എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത് എന്ന് അവർ വളരെ സൗമ്യ ഭാഷയിൽ ചോദിച്ചു. എനിക്ക് ഒന്നാം നിലയിലെ ICUവിൽ പോകണം, എൻ്റെ ഭർത്താവ് അവിടെ കിടക്കുകയാണ്. ഒന്നാം നില വരെ ആ സന്യാസി കൂടെ പോയി. ദാ അതാണ് ICU എന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. കേട്ടപാടെ സീന ICUയിലേക്ക് നടന്നു. തന്നെ ഈ രാത്രി, ഈ പാതിരാത്രി ഇവിടെ കൊണ്ടാക്കിയ ആ വലിയ മനുഷ്യനെ ഒന്ന് തിരിഞ്ഞു നോക്കണമെന്ന് സീനയ്ക്ക് തോന്നി. സീന തിരിഞ്ഞു നോക്കുമ്പം അവിടെ ആരുമില്ല, വേറൊരു മുറിയിൽ കയറാനുള്ള സ്ഥലവുമില്ല അവിടെ. ആ വന്നയാൾ എങ്ങോട്ട് പോയെന്ന് സീനയ്ക്ക് മനസ്സിലാവുന്നില്ല. അകത്ത് ചെല്ലുമ്പോൾ ശാന്തനായി കിടക്കുകയാണ് കലൂരൻ. എന്നെ എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത് ഈ പാതിരാത്രി എന്ന് ചോദിച്ചു. ഞാൻ വല്ലാത്തൊരു ദുസ്വപ്നം കണ്ടു. അത് കേട്ട് നേഴ്സ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറി. ഡെന്നി എന്ത് സ്വപ്നമാണ് കണ്ടത്?
ജീവൻ്റെ കാലാവധി പൂർത്തീകരിക്കും മുമ്പ് എന്നെ കൊണ്ടുപോകാൻ മരണമെത്തിയപ്പോൾ ആ നിമിഷം നിന്നെ എനിക്ക് കാണണമെന്ന് തോന്നി. മരിച്ച് മറ്റേ കക്ഷികൾ കൊണ്ടുപോകുന്നതിന് മുമ്പേ, ഇപ്പോൾ ക്രിസ്ത്യനിൽ കാലിന് പകരം ആരാണെന്ന്, ചെകുത്താനാണോ എന്ന് എനിക്കറിയില്ല, അദ്ദേഹം വന്ന് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് നിന്നെ കാണണമെന്ന് തോന്നി എന്നാണ് ഡെന്നിച്ചായൻ പറയുന്നത്. ദിവസങ്ങൾ കഴിയുമ്പോൾ പിന്നെയും പഴയ അവസ്ഥയിലേക്ക് തന്നെ ഡെന്നിച്ചായൻ പോയി. ശ്വാസം മുട്ടൽ, ഓർമ്മക്കുറവ്, വിഭ്രാന്തികൾ കാണിക്കൽ ഒക്കെ വീണ്ടും തുടങ്ങി. ഡോക്ടർ നിസ്സഹായനായി. ഡെന്നീസിൻ്റെ അവസ്ഥ അല്പം ക്രിട്ടിക്കലാണ്, വേണ്ടപ്പെട്ടവർ ആരെങ്കിലുമുണ്ടെങ്കിൽ അവരെ അറിയിച്ചുകൊള്ളൂ, അതാ നല്ലത് എന്ന് മകനോട് പറഞ്ഞു. ഇനി രക്ഷയില്ല എന്ന് ഡോക്ടർക്കും തോന്നി. വിവരമറിഞ്ഞ Cochin Haneefa, captain Raju, Lalu Alex, Joshi, Harikumar, Unnikrishnan, Kalasala Babu, Tony, Jose Thomas, Appachan, RK Damodaran, AR Mukesh, Vinayan മുതലായ സഹപ്രവർത്തകർ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നറിഞ്ഞപ്പോൾ വീണ്ടും അവർ ആശുപത്രിയിലെത്തി. മാധ്യമങ്ങൾ കലൂരാൻ്റെ ബയോഡാറ്റ തപ്പി. കാരണം നേരത്തെ വാർത്തയൊക്കെ അടിച്ചു വയ്ക്കണമല്ലോ, കലൂരാൻ അന്തരിച്ചു എന്നുള്ള അടിച്ചു വയ്ക്കണമല്ലോ. അതിന് ഷാജി പട്ടിക്കര എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിനെ വിളിച്ചിട്ട് ഈ കലൂരാൻ എത്ര സിനിമ ചെയ്തിട്ടുണ്ട്, അയാളുടെ ആദ്യത്തെ സിനിമ എന്താണ്, എത്ര മക്കളാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻ ചെയ്തു. എന്തിനെന്ന് ചോദിച്ചപ്പോൾ പറയണേ, അല്ല പുള്ളി ഇന്നോ നാളെ പോകുമല്ലോ, അപ്പോൾ അതിൻ്റെ വാർത്ത ശേഖരിക്കുകയാണെന്ന് പറഞ്ഞു. ഡെന്നിച്ചായന് അസുഖമൊക്കെ ഭേദമായ ശേഷം ഷാജി പട്ടിക്കര തന്നെ ഈ കഥ ഡെന്നിച്ചായന് പറഞ്ഞു കൊടുത്തു. കുറേ കാലം ജീവാപായം ഇല്ലാതെ ജീവിക്കണമെങ്കിൽ കാല് മുട്ടിന് താഴെ വെച്ച് മുറിക്കണമെന്ന് ആശുപത്രിയിൽ നിന്ന് നിർദ്ദേശം വന്നു. എങ്കിൽ കുറേ കാലം സുഖമായിട്ട് ജീവിക്കാം എന്നവർ പറഞ്ഞു. സമ്മതപത്രത്തിൽ സീന ഒപ്പിട്ട് കൊടുത്തു. ഒറ്റ കണ്ടീഷൻ. സീന പറഞ്ഞു, കാല് മുറിക്കുന്ന കാര്യം ഡെന്നി അറിയരുത്. പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം നിങ്ങളുടെ കാല് മുറിക്കുകയാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അറ്റാക്ക് വരാം, പെട്ടെന്ന് ഷോക്കാവാമല്ലോ. നമ്മളെ ജീവിതത്തിൽ കൂടെ കൊണ്ടുനടന്ന ഒരു കാലിനെ മുറിക്കുക എന്നൊക്കെ പറഞ്ഞാലേ. അതുകൊണ്ട് ഒരു കാരണവശാലും ഡെന്നി അറിയരുത് എന്ന് ഡോക്ടറോട് സീന പറഞ്ഞു. എല്ലാം കഴിഞ്ഞു. ICUവിലേക്ക് സീനയെയും ഇളയ മകനെയും കടത്തിവിട്ടു. അവർ കയറി ചെന്നു. കാലില്ലാതെ ഡെന്നിച്ചായൻ കിടക്കുകയാണ്. അതൊന്നും ഇവരെ മുഖത്ത് കാണിക്കുന്നില്ല. മൂന്ന് പേരും ഒന്നും മിണ്ടുന്നില്ല കുറേ നേരത്തേക്ക്. അവസാനം നിശബ്ദതയ്ക്ക് വിരാമം ഇട്ടുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട കലൂരാൻ അല്ലെങ്കിൽ ഡെന്നിച്ചായൻ സീനയോട് ശാന്തമായി ചോദിച്ചു, എൻ്റെ കാല് മുറിച്ചു അല്ലേ? എന്തുത്തരം പറഞ്ഞു? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അങ്ങനത്തെ ഒരവസ്ഥ ആർക്കും വരല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ കാല് മുറിച്ചു അല്ലേ? നന്ദി, നമസ്കാരം.